ആക്ച്വലി കേരള ബ്ലാസ്റ്റേഴ്സ് നോഹ സദൗയിയുടെ സൈനിങ് അനൗൺസ് ചെയ്തപ്പോഴത്തേക്ക് സോഷ്യൽ മീഡിയ നിന്ന് മൊത്തം നിന്ന് കത്തുവാണ്. ആ തീ ആളി കത്തുന്നതിന്റെ ഇടയിൽ വെച്ചിട്ട് മറ്റു ക്ലബ്ബുകളുടെ സൈനിങ് വീഡിയോസ് എല്ലാം അങ്ങ് ഡൗൺ ആയി പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. നോഹ സദൗയിയുടെ വാർത്ത ഇങ്ങനെ ആളിപ്പടരുന്ന സാഹചര്യത്തിൽ മുംബൈ സിറ്റി എഫ് സി അവിടെ ഒരു വലിയ വെടി പൊട്ടിച്ചിട്ടുണ്ട്. ജോൺ ടോറൽ എന്ന് പറയുന്ന സ്പാനിഷ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറെയാണ് അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ടോറൽ അത്ര നിസ്സാരക്കാരനൊന്നുമല്ല. ലയണൽ മെസ്സിയെ പോലെയുള്ള ഇതിഹാസങ്ങളെ അടവച്ച് വിരിയിച്ച് സ്പെയിനിലെ ലാ മാസിയ അക്കാദമിയിൽ കൂടി വളർന്നു വന്ന താരമാണ്. പക്ഷെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പ്രായത്തിൽ തന്നെ അദ്ദേഹം ലാമാസിയ അക്കാദമിയിൽ നിന്നും ആർസണലിന്റെ അക്കാദമിയിലേക്ക് പലായനം ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. ആർസണലിന്റെ യൂത്ത് ടീമുകളിൽ കളിച്ച ശേഷം അദ്ദേഹം പിന്നീട് നിരവധി ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ടിൽ അദ്ദേഹം കളിച്ചിട്ടുള്ള ക്ലബ്ബുകളുടെ എണ്ണം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ബ്രെന്റ്ഫോർഡിന് വേണ്ടി കളിച്ചിട്ടുണ്ട്, ബർമിംഗ്ഹാം സിറ്റിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്, ഹൾ സിറ്റിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ച അദ്ദേഹം സ്പെയിനിലെ ഗ്രാനഡയ്ക്ക് വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ട്, സ്കോട്ട്ലൻഡിലെ റേഞ്ചേഴ്സ് എഫ് സിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്, അങ്ങനെ ഗ്രീസിലെ ഒ എഫ് I ക്രേറ്റയ്ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി രാജ്യങ്ങളിലായി നിരവധി ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. ഈ സ്പാനിഷ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ തങ്ങളുടെ കൂടാരത്തിലേക്ക് വരുമ്പോൾ മുംബൈ സിറ്റിക്ക് വേണ്ടിയിട്ടും ഗോൾ മുഖത്ത് അതിമാരകമായിട്ട് സപ്ലൈയും കാര്യങ്ങളും നടക്കും. സപ്ലൈക്കൊപ്പം കിടിലം ഗോളുകൾ അടിക്കാനും ടോറൽ മിടുക്കനാണ്. ടോറലിന്റെ വീഡിയോസ് ഒക്കെ നിങ്ങൾ ജസ്റ്റ് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ആൾ എത്രമാത്രം തീപ്പൊരിയാണെന്ന്.